Pavan gold, Tirur.
ഒരു മണിക്കൂറിലേറെ നേരം നിശ്ചലനായി വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന ഇന്റർനാഷണൽ ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി ഒരു പതിനൊന്നുകാരൻ. തിരൂർ തൃപ്രങ്ങോട് ബീരാൻചിറയിലെ ആലുങ്ങൽ മുഹമ്മദ് ഹനീൻ ആണ് ആരെയും അമ്പരപ്പിക്കുന്ന അഭ്യാസത്തിലൂടെ റെക്കോർഡ് കുറിച്ചിരിക്കുന്നത്. നീന്തൽ പരിശീലനം തുടങ്ങി നാല് മാസത്തിനകമാണ് ഹനീനിന്റെ നേട്ടം എന്നത് മറ്റൊരു റെക്കോർഡാണ്. തൃപ്രങ്ങോട് ബീരാൻചിറയിലെ ആലുങ്ങൽ അബ്ദുൽ ഹക്കീമും മാതാവ് ചേന്നര പെരുന്തിരുത്തിയിലെ തുമ്പിൽ മുബിനയും ചേർന്ന് തിരുനാവായിലെ കോളോഫിൽ അവധിക്കാല വിനോദത്തിന്റെ ഭാഗമായാണ് ഹനീനെ നീന്തൽ പഠിക്കാൻ ചേർത്തത്. വെറും നീന്തൽ പഠനം മാത്രമായിരുന്നു അവരുടെ മനസ്സിൽ. എന്നാൽ പരിശീലകൻ താനൂർ സ്വദേശി എൻ വി നിസാർ അഹമ്മദ് ഹനീന്റെ കഴിവ് കണ്ടെത്തുകയായിരുന്നു. ജലനിരപ്പിൽ നിശ്ചലനായി കിടക്കുന്നതിനൊപ്പം നാല് യോഗാസന രീതികൾ ചെയ്യാനും ഹനീന് സാധിക്കും. സ്വിമ്മിംഗ് പൂളിൽ മറ്റു കൂട്ടുകാരെല്ലാം നീന്തി തുടിക്കുമ്പോൾ നിശ്ചലനായി കിടന്ന് അവരിൽ നിന്ന് വ്യത്യസ്തനാവുകയായിരുന്നു ഹനീൻ.
ഇവ സ്റ്റാർട്ടിങ് നമ്മുടെ അടുത്താണ് ബിഗിനർ കോച്ചിങ് വന്ന ആളാണ്. ഇപ്പോൾ രണ്ടാളാണ് ഇവർ, അനിയനും അനിയൻകുട്ടീനുണ്ട്. അപ്പോൾ അവനാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഇവിടെ ഇന്റർമീഡിയറ്റ് ലെവലിൽ അഡ്വാൻസ് ലെവൽ കോച്ചിങ് ഉണ്ട്. അപ്പോൾ അതിനാണ് ഇവനെ നമ്മൾ എന്ത് ചെയ്തത്, ഇവന്റെ കഴിവ് നമ്മൾ കണ്ടെത്തിയത്. അപ്പോൾ ഇവന് അഡ്മിഷൻ എടുത്തിരുന്നു ഇവിടെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് ചെയ്ത് നോക്കുമ്പോൾ അവനക്ക് ആ ഒരു സ്വിമ്മിങ് കോമ്പറ്റീഷൻ പറ്റില്ല എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ ഇവനക്ക് എന്താണെന്നുള്ള അറിയാൻ വേണ്ടി ജസ്റ്റ് ഓരോ മൂവ്മെൻറ്റ്സ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇവന്റെ ഫ്ലോട്ടിങ് മനസ്സിലാക്കിയത്. ആ ഫ്ലോട്ടിങ് ഒരു ഒന്ന് കൊടുത്തപ്പോൾ അവന് ബെറ്ററായി ചെയ്തു. അങ്ങനെ ടൈം ദീർഘിപ്പിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അവന് കുഴപ്പമില്ലാതെ ചെയ്തപ്പോൾ അടുത്ത സ്ട്രോക്ക്, അങ്ങനെ നാല് മോഡലാണ് ഇപ്പോൾ യോഗാസനത്തിൽ ഒന്നാൾ ചെയ്യുന്നത്, നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയൊരു അംബിഷൻ ഇപ്പോൾ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് പെട്ടു. ഇനി അടുത്ത ഇതിനെക്കാട്ട് വലുതിലേക്ക് കടക്കണം എല്ലാവർക്കും ആഗ്രഹം. അപ്പോൾ സ്വിമ്മിങ് ആയാലും അത്ലറ്റിക്സിലായാലും എല്ലാവരും ഒളിമ്പിക്സാണ് ടാർഗറ്റ്. അപ്പോൾ ഇവനെ സംബന്ധിച്ചോളം അടുത്തത് വേൾഡ് റെക്കോർഡ് അല്ലെങ്കിൽ ഗിന്നസ് ബുക്ക് കയറണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഇവനെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ.
എൻ്റെ ഉപ്പ ഇങ്ങോട്ട് ഗൾഫിൽ വന്നപ്പോൾ സ്വിമ്മിങ് ചേർക്കാൻ നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ സ്വിമ്മിങ് പഠിക്കാൻ വന്ന് അതിൻ്റെ ശേഷം നിസാർ സാർ കോച്ച് ഫ്ലോട്ട് ചെയ്യണ കഴിവ് കണ്ടുപിടിച്ചു. അപ്പോൾ സാറ് പറഞ്ഞ് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൽ ചേർക്കാമെന്ന്. ഫസ്റ്റ് ഞാൻ ചെയ്ത ആസാനസ് ഫസ്റ്റ് ഇങ്ങനെ അറ്റൻഷൻ ഇങ്ങനെ കിട്ടുന്നു, പിന്നെ ഇങ്ങനെ കിട്ടുന്നു, പിന്നെ രണ്ട് കാലും ഇങ്ങനെ ഇങ്ങനെ കെട്ടിയാണ്ട് ഇട്ടിട്ട് ഇങ്ങനെ കിടന്ന്, എന്നിട്ട് ആ രണ്ട് കാലും മടക്കിയാണ്ട് ഇങ്ങനെയും കിടന്ന്.
ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് കിടന്ന്.
ഇത് നിസാർ അഹമ്മദ് ചൂണ്ടിക്കാണിച്ചതോടെ അത് പ്രോത്സാഹിപ്പിക്കാൻ രക്ഷിതാക്കൾ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് റെക്കോർഡ് നേട്ടത്തിനായി പരിശ്രമം ആരംഭിച്ചതെന്ന് മാതാവ് മുബീന പറഞ്ഞു.
ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനൊരു അച്ചീവ്മെൻറ്റ് ഞങ്ങൾക്ക് കിട്ടിയത്. മോനെ കഴിഞ്ഞ മെയ്യിലാണ് സ്വിമ്മിങ്ങിന് ഇവിടെ കൊ- കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആ, ഒരു ഏതാണ്ട് ഒരാഴ്ച ആകുമ്പോഴത്തേനും അവന് സ്വിമ്മിങ് സ്വിമ്മിങ് പഠിച്ചു. അതിനിടയ്ക്ക് അവന് അവനെ അവന്റേതായിട്ടുള്ള രീതിയിൽ അവനിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കാറുണ്ടായിരുന്നു. അത് അവന്റെ ഇവന്റെ കോച്ചിന്റെ ശ്രദ്ധയിൽ പെടുകയാണ് ചെയ്തത്. ആ കോച്ചാണ് അവനെ കൊണ്ട് ഈ യോഗ ഓരോ പൊസിഷൻസൊക്കെ ചെയ്യിപ്പിച്ച് ആ, പിന്നെ അവനെ കൊണ്ട് പറ്റും എന്നുള്ള ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞത്. അപ്പം തന്നെ ഞങ്ങൾ പെട്ടെന്ന് ആ ഫോമൊക്കെ ഫില്ല് ചെയ്ത് അയച്ചു. ആ, അങ്ങനെ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് അപ്ലൈ ചെയ്യുകയാണ് ചെയ്തത്. ആ, പക്ഷേ അപ്പോഴും സെലക്ഷൻ കിട്ടിയിരുന്നു. സെലക്ഷൻ കിട്ടിയപ്പോഴും ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല അത് നേടും എന്നുള്ളത്. ഇപ്പോൾ പെട്ടെന്ന് അത് അറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം. ഏഹ് അതിന് കോച്ചിനോടും പിന്നെ ഇവിടുത്തെ ഈ കൊളോഫ് എന്ന സ്ഥാപനത്തിനോടൊക്കെ വളരെയധികം നന്ദിയുണ്ട്.
റെക്കോർഡ് നേട്ടത്തിന് ഹനീനെ തയ്യാറാക്കിയതിൽ നിസാർ അഹമ്മദിനുള്ള പങ്ക് സന്തോഷപൂർവ്വമാണ് വല്ലിപ്പയും കെ എം സി സി നേതാവുമായ തൂമ്പിൽ ഹംസക്കുട്ടി പങ്കിടുന്നത്.
ആ ചേർത്ത സമയത്ത് കോച്ചാണ് ഇവൻക്ക് ഇങ്ങനെ ഒരു കഴിവുള്ളതായിട്ട് കണ്ടെത്തിയത്. എന്തായാലും ആ കഴിവ് വികസിപ്പിച്ചെടുത്ത് ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, വളരെയധികം സന്തോഷമുണ്ട്. വല്യപ്പ എന്ന നിലയിലും പിന്നെ ഈ സ്ഥാപനത്തോടും ഇതിന്റെ കോച്ചിനോടും എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ഓഗസ്റ്റ് ആദ്യവാരത്തിലായിരുന്നു ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അധികൃതരുടെ പരിശോധന. ഒരു മണിക്കൂറും പത്ത് മിനിറ്റും നേരം ഹനീൻ വെള്ളത്തിന് മുകളിൽ നിശ്ചലനായി കിടന്നു. കടയശ്ശേരി ഐഡിയൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ ഈ മിടുക്കൻ ഇന്റർനാഷണൽ ഒളിമ്പ്യാഡ് എക്സാം റാങ്ക് ഹോൾഡറുമാണ്. ഈ തലത്തിൽ ഒന്നാം റാങ്ക് സ്വന്തമാക്കിയിട്ടുണ്ട്. ഹനീൻ മുഹമ്മദ് ഹനീനും നീന്തൽ പരിശീലനം നേടുന്നുണ്ട്. സ്വന്തം റെക്കോർഡ് തിരുത്തി പുതിയ സമയം സ്വന്തമാക്കണമെന്നാണ് ഹനീൻ ആഗ്രഹിക്കുന്നത്.